സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി മേഖലയാണ്. അതുപോലെ തന്നെ ഇരിങ്ങാട്ടിയിൽ നിന്ന് കുന്നത്തങ്ങാടി എന്ന സ്ഥലത്ത് ഒരു അഞ്ച് സെന്റ് സ്ഥലം, ഒരു ഓടിട്ട ചെറിയൊരു വീടുണ്ട്. അതിൽ കൊയലക്കിണറും എല്ലാ വള്ള സൗകര്യം, റോഡിന് ചാരിട്ട് തന്നെ ഈ വീട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് ചോദിക്കുന്നത് വെറും പത്ത് ലക്ഷമാണ് ചോദിക്കുന്നത്. അപ്പോൾ വീടിന്റെ ഫുള്ളായിട്ടുള്ള ഉൾവശം ഞങ്ങൾക്ക് വീഡിയോ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കാണ്ട് കാണിച്ചു തരാം. ഇത് ഇരിങ്ങാട്ടിയിൽ നിന്നും വെറും അര കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ താഴെ നമ്പർ കൊടുക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ റോഡ് വരുന്നത് ഇരിങ്ങാട്ടിരി മേഖലയിൽ നിന്നാണ്. അതേമാതിരി തന്നെ ഈ- ഈ നേരെ ഓപ്പോസിറ്റ് റോഡ് വരുന്നത് തൂര് അക്കരപ്പുറം ഭാഗത്ത് നിന്ന് വരുന്നതാണ്. അവിടെ നിന്നും നേരെ കുന്നത്തങ്ങാടി എന്ന സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. വെറും അഞ്ച് സെന്റ് സ്ഥലം ഫുള്ളായിട്ടുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അതുപോലെ വീട് ഓടിട്ട വീടാണ്. റോട്ടിന്റെ നേരെ ചാരിയിട്ട് തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ഇത് സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ നേരെ ഹാളിലേക്കാണ് കയറുന്നത്. അടിവശത്ത് മൂന്ന് റൂമാണുള്ളത്. ഇതിലൊരു റൂമാണിത്. തൊട്ടടുത്ത ഇപ്പുറത്തെ റൂമുണ്ട്. ഇതിൽ മൊത്തം റൂം കിടക്കുന്ന മൂന്ന് റൂമാണ്. മൂന്ന് റൂമുകളാണ് ഇപ്പോൾ ഞങ്ങൾ കാണിച്ചത് കൊണ്ടിരിക്കുന്നത്. ഇത് അതുപോലെ തന്നെ ഉള്ളിൽ ഉൾവശത്ത് തന്നെയാണ് ബാത്റൂം ഉള്ളത്. പിന്നെ നേരെ അടുക്കള വശം. ഈ വീട്ടിൽ താമസക്കാരുണ്ട്. സാധാരണക്കാർക്കൊക്കെ പറ്റിയൊരു വീടാണ്. കൂടുതൽ വിലയൊന്നുമില്ല, വെറും പത്ത് ലക്ഷമാണ് ചോദിക്കുന്നത്. അഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. അതുപോലെ തന്നെ നല്ല കുഴൽക്കിണർ കുഴൽക്കിണറൊക്കെ ഉണ്ട്.